വാക്കുകൾ കൊണ്ട് തകർത്തെറിയാറുണ്ട് ചിലരൊക്കെ ബന്ധങ്ങളിൽ. വാക്കുകൾ കൊണ്ട് നിങ്ങൾ വലിയ വിനയാക്കുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കണം. ആദ്യത്തേത്, നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് പകരം നിരന്തരം അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ. അത് വലിയ കോട്ടം തന്നെയായിരിക്കും ബന്ധങ്ങൾക്കുള്ളിൽ സൃഷ്ടിക്കുക. അതായത് അവരുടെ ഉള്ളിലെ യുണീക്നെസ് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ക്വാളിറ്റീസ് ഇതൊന്നും തന്നെ തിരിച്ചറിയാനോ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനോ നിങ്ങൾ ശ്രമിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള ഫീലൊക്കെ അവർക്ക് മറ്റെവിടുന്നാ കിട്ടുക? രണ്ടാമത്തേത്, നിരന്തരം അവരെ ഇങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ട് not good enough എന്ന് പറയുന്ന സ്റ്റേറ്റിൽ കൊണ്ടെത്തിക്കുന്നുണ്ടെങ്കിൽ വലിയ തെറ്റാ അത്. അങ്ങനെ ചെയ്യാതിരിക്കുക. മൂന്നാമത്തേത്, അവരുടെ കൂടെ നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യുക, നമ്മൾ കളിയാക്കി വല്ലാത്ത രീതിയിൽ അത് നശിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അവരുടെ ഇൻസെക്യൂരിറ്റീസിന് മേലെ മോക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ഡ്രീംസിന് മേലെ, അവരുടെ ഹെൽത്ത് കണ്ടീഷന് മേലെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പരിഹസിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കത് തമാശയായിട്ടായിരിക്കും നമ്മൾ പറയുന്നത്. നിരന്തരം അവരുടെ ഏറ്റവും വലിയ ഇൻസെക്യൂരിറ്റീസിന് മേലെ നമ്മൾ ചെയ്യുന്ന ചില കളിയാക്കലുകൾ, തമാശ പറച്ചിലുകൾ, ഇതെല്ലാം അവരെ വലിയ മോശമായ രീതിയിൽ സ്വാധീനിക്കും. അപ്പോൾ വാക്കുകൾ കൊണ്ട് വലിയ വിനാശമാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത്. വാക്കുകൾ കൊണ്ട് ബന്ധങ്ങളിൽ കോട്ടം സൃഷ്ടിക്കാതിരിക്കാനായിട്ട് ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ഒരു കരുതൽ വേണം കേട്ടോ. You deserve a positive life. Let's transpire to inspire.